നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഏറെക്കാലമായി കാത്തിരുന്ന, ഏറെ ദിവസമായി ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയം, രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം ഒഴിയും, എവിടെ നിലനിർത്തും? അതിനുള്ള ഉത്തരമായിരിക്കുന്നു വയനാട് ഒഴിയാനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എം പി തീരുമാനിച്ചിട്ടുണ്ട്. വയനാട് എം പി സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ തന്നെ തുടരാനാണ് തീരുമാനം. റായ്ബറേലി വയനാട് മണ്ഡലങ്ങളിൽ റായ്ബറേലി തന്നെ നിലനിർത്തണമെന്നുള്ള ആവശ്യമാണ് ശക്തമായി ഉയർന്നത്. പ്രത്യേകിച്ചും ഗാന്ധി കുടുംബം തന്നെ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് റായ്ബറേലി എന്ന് പറയുന്നത്. വയനാട് മണ്ഡലം ഒഴിയുമെന്ന് ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന യോഗത്തിന് ശേഷമാണ് അന്തിമ തീരുമാനം പുറത്തു വന്നത്. നേരത്തെ തന്നെ ഏത് മണ്ഡലം നിലനിർത്തുമെന്ന ചോദ്യം രാഹുൽ ഗാന്ധിയോട് ഉയർത്തിയപ്പോൾ അതേറെ വിഷമതകൾ സൃഷ്ടിക്കുന്ന ഒരു ചോദ്യമാണെന്നും അതിന് കൃത്യമായ മറുപടി നൽകാൻ തനിക്ക് കഴിയുന്നില്ല എന്നും രണ്ട് മണ്ഡലവും ഒരുപോലെ വലുതാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് പകരം ആര് എന്നുള്ള ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. അതിനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി തന്നെ രാഹുൽ ഗാന്ധിക്ക് പകരമായി വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ ഒരുപോലെ തന്നെ തൃപ്തിപ്പെടുത്തുന്നുവെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇതിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും സ്നേഹം വളരെയധികം തനിക്ക് നൽകിയെന്നാണ് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തത്. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. ഒപ്പം റായ്ബറേലിയിലാകട്ടെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അവിടെയും വിജയം. അപ്പോൾ ഉത്തർപ്രദേശും കേരളവും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളായി തന്നെ അദ്ദേഹം നോക്കി കാണുന്നുണ്ട്. അതിനിടയിൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുമെന്നുള്ള സൂചന കെ പി സി അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കെ സുധാകരൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് റായ്ബറേലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അത് നിലനിർത്തണമെന്നും എന്നാൽ വയനാട്ടിൽ നിന്നും പോകുന്നതിൽ ഏറെ വൈഷമ്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇരു മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് സന്തോഷം നൽകുന്നതും അവരെ തൃപ്തിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ് മനസ്സിലാക്കാൻ. നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുകയാണെങ്കിൽ പകരം പ്രിയങ്ക ഗാന്ധി തന്നെ അവിടെ മത്സരിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. എന്തിനേറെ പറയുന്നു, തൃശ്ശൂരിൽ മത്സരിച്ച കെ മുരളീധരൻ അടക്കമുള്ള നിരവധി നേതാക്കളുടെ പേര് പോലും അവിടേക്ക് ഉയർന്നു കേട്ടിരുന്നു. അതിനിടയിലാണ് സുപ്രധാനമായൊരു പ്രഖ്യാപനം പുറത്തു വന്നത്. തീരുമാനം ഒട്ടും എളുപ്പമല്ല എന്നും ജീവനുള്ള കാലം വരെയും വയനാട് മണ്ഡലം തന്നെ മനസ്സിലുണ്ടാകുമെന്നുമാണ് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളും ഏറെ പ്രിയപ്പെട്ടതാണ്. രാഷ്ട്രീയം മറന്ന് വയനാട്ടിലെ ജനങ്ങൾ തന്നെ ചേർത്ത് നിർത്തി തനിക്ക് സ്നേഹം നൽകി. ഭൗതികമായി മാത്രമാണ് വയനാട് വിടുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാടിനെ യോജിച്ച ഒരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കുമെന്നുള്ള ഒരു കാര്യവും രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു. വയനാടിനെ ഏറെ സ്നേഹത്തോടെ തന്നെയാണ് കാണുന്നതെന്നും പ്രിയങ്ക ഗാന്ധിയും തിരികെ പ്രതികരിക്കുകയും ചെയ്തു. റായ്ബറേലിയും വയനാടും ഒരുപോലെ തന്നെ രാഹുൽ നോക്കിയൊരു മണ്ഡലമാണ്. രാഹുലിന് പരിഗണന നൽകിയൊരു മണ്ഡലം കൂടിയായിരുന്നു വയനാട്. അത് തനിക്കും ലഭിക്കുമെന്നുള്ള കരുതലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കുമുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.